നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. കേരളത്തിൽ പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളും അവർ ഉന്നമിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്നത് തൃശ്ശൂർ മണ്ഡലമാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ അവിടെ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. സുരേഷ് ഗോപി തന്നെ ഇത് അവിടെ പറയുകയും ചെയ്തതാണ്. അന്ന് മുതൽ സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലവുമായുള്ള ഒരു ബന്ധം, അതിനു മുൻപ് അദ്ദേഹം തൃശ്ശൂർ മണ്ഡലത്തെ വല്ലാതെ സ്നേഹിക്കുകയും, കാരണം ഗുരുവായൂരപ്പനും തൃശ്ശൂർ വടക്കുന്നാഥനും ഒക്കെ ഉൾപ്പെടുന്ന മണ്ണാണ് തൃശ്ശൂർ എന്നതുകൊണ്ട് തന്നെ തൃശ്ശൂരിനോട് വലിയ മമത തനിക്കുണ്ട് എന്ന് പറയുകയും അവിടെ പ്രവർത്തനം ഏകോപിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ രണ്ട് വർഷത്തിന് മുമ്പ് ഒരു പൊതുവേദിയിൽ വെച്ചാണ് താൻ തൃശ്ശൂരിനെ സ്നേഹിക്കുന്നുണ്ട്, തൃശ്ശൂർ തനിക്ക് വേണമെന്നൊക്കെ, അതായത് അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ ഇരിക്കുന്ന വേദിയിലാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. പിന്നീട് അഖിലേന്ത്യാ നേതാക്കൾ അടക്കമുള്ളവർ അടുത്ത തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയാകും മത്സരിക്കുക എന്ന് വാക്ക് നൽകുകയും ചെയ്തു. അപ്രകാരം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് രണ്ട് മൂന്ന് തവണ, കഴിഞ്ഞ മാസം തന്നെ രണ്ട് മൂന്ന് രണ്ട് തവണയോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തൃശ്ശൂരിലെത്തുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ഒക്കെ ചെയ്തത്. അത് അപ്രകാരം വളരെ സജീവമായി തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിനനുസരിച്ച് ഒരുപാട് ചെറിയ യൂണിറ്റുകൾ തൃശ്ശൂരിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും മറ്റ് പാർട്ടിക്ക് അതീതമായി ചിന്തിക്കുന്നവരുമൊക്കെ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്നും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തനത്തിന് ഇറങ്ങുമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ആ സമയത്ത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിനോട് ഏറെ താല്പര്യമുള്ളവരും പറയുന്നത്, സുരേഷ് ഗോപി പ്രസംഗിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം കൂടുതൽ സംസാരിക്കാതിരിക്കുക എന്നത് തന്നെയാണ്. കാരണം അദ്ദേഹം കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ സത്യസന്ധനായതുകൊണ്ട് തന്നെ സത്യസന്ധമായി അദ്ദേഹം പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയും. അതൊക്കെ നെഗറ്റീവ് വോട്ടിലേക്ക് വരാനും അവരുടെ ശത്രുക്കൾ അത് നെഗറ്റീവായിട്ട് പറഞ്ഞു പരത്താനും ഇടയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അധികം സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് അത് ഇത്തരമൊരു കാര്യം ആദ്യം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സിനിമാ സംവിധായകനും ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ്, പിന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമൊക്കെയായ മേജർ രവി തന്നെയാണ്. അത്തരത്തിലുള്ള ഒരുപാട് ചർച്ചകൾ അദ്ദേഹത്തിൻ്റെ നിയന്ത്രിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർ തന്നെ രംഗത്ത് വരികയാണ്. അദ്ദേഹത്തിന് ജാതി മത ചിന്തകൾക്കതീതമായി രാഷ്ട്രീയത്തിന് അതീതമായുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിനോട് ഇഷ്ടമുള്ളവരുമൊക്കെ ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് തന്നെ അദ്ദേഹം ജയിക്കുമെന്നതിനുള്ള ഒരു ശുഭ സൂചകമായിട്ടാണ് കാണുന്നത് എന്നാണ് അദ്ദേഹത്തോട് ഇഷ്ടമുള്ളവരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുമൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ അത്യ ഒരുപാട് ചെറിയ യൂണിറ്റുകൾ, ബി ജെ പിയുടെ പേരിലുള്ള ഒരുപാട് ലോക്കൽ യൂണിറ്റുകൾ പുതുതായി തുടങ്ങുകയും നിർജ്ജീവമായ പല യൂണിറ്റുകളും പുനരുജ്ജീവിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ ബി ജെ പി പ്രവർത്തകരും അദ്ദേഹത്തിൻ്റെ പിന്തുണയുമായി സജീവമായി നിൽക്കുകയാണ്. എല്ലാം കൊണ്ടും, അതായത് അവരുടെ ശത്രു പ്രധാന ശത്രുക്കളെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ടി എൻ പ്രതാപനും അതുപോലെ തന്നെ സി പി ഐയുടെ ഭാഗത്തു നിന്നും സുനിൽകുമാറുമാണ് മത്സരിക്കുക. ശക്തമായ മത്സരം തൃശ്ശൂരിലുണ്ടാകുമെന്ന് ഉറപ്പാണ്. എങ്കിലും സുരേഷ് ഗോപിക്ക് അധികം വലിയ തെറ്റില്ലാതെ തന്നെ ഒരു പത്തിരുപത്തയ്യായിരം വോട്ടിന് ലീഡോടുകൂടി ജയിച്ചു വരാൻ കഴിയുമെന്ന സർവേകളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രവർത്തനം കൂടുതൽ ഉഷാറാക്കുവാനായിട്ട് നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ മാർച്ച് ആദ്യം, ഫെബ്രുവരി അവസാനം മാർച്ച് ആദ്യത്തോടു കൂടി തൃശ്ശൂരിലെത്തുന്നുണ്ട്. തൃശ്ശൂർ എന്തായാലും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി മത്സരത്തിൻ്റെ പിരിമുറുക്കത്തിലേക്ക് മാറുകയാണ് തൃശ്ശൂർ മണ്ഡലവും.